ശ്രുതിയും ശ്രുതിയും കൂടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് 2.5 കോടിയുടെ വീട് വാങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ ബാങ്കിൽ നിന്ന് 2 കോടി മാത്രമേ കിട്ടൂ. ബാക്കി 65 ലക്ഷം എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒരു ഐഡിയ തോന്നുന്നുണ്ട് ശ്രുതി, നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ശ്രുതി അവളെയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അച്ഛ, ബാങ്കിൽ നിന്ന് 2 കോടിയുടെ ലോണ് ഉടൻ അപ്രൂവലാവൂ. പക്ഷേ വീട് വാങ്ങാൻ ഇനിയും 65 ലക്ഷം വേണ്ടി വരുമല്ലോ. നമ്മുടെ കുടുംബസ്വത്തിൽ നിന്ന് എനിക്ക് തരാനുള്ള ഷെയർ ഇല്ലേ, അതെനിക്ക് തന്നാ ഈ കാര്യം നടക്കും എന്ന് പറയുവാണ് ശ്രുതി. എന്ത് സ്വത്തോ, എന്ത് സ്വത്തിന്റെ കാര്യ നീ ചോദിക്കുന്നേ എന്ന് രവിയേട്ടൻ പറയുമ്പോ, നമ്മുടെ വീട് ഇരിക്കുമല്ലേ അച്ഛാ, ആ വീട് വിറ്റ് എന്റെ ഷെയർ എനിക്ക് തന്നാ മതി. എനിക്ക് പുതിയ വീട് വാങ്ങണ അച്ഛാ, അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തു വെച്ചു എന്ന് ശ്രുതി പറയുകയാണ്. ഈ കുടുംബ വീട് ഇത് ഒരാൾക്ക് മാത്രമായിട്ട് വീതം വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് രവിയേട്ടൻ പറയുമ്പോ, അച്ഛാ എല്ലാവർക്കും ഷെയർ ഉണ്ടല്ലോ, അവരൊക്കെ അവർക്ക് ഇഷ്ടമുള്ള വീട്ടിലേക്ക് താമസം മാറ്റിക്കോട്ടെ എന്ന് ശ്രുതി പറയുമ്പോ, എന്റെ ഭർത്താവിന് വീട് വെക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. അദ്ദേഹത്തിന് വയ്ക്കണമെന്ന് തോന്നിയാലേ ഈ വീട് വിറ്റ് വയ്ക്കേണ്ട ഗതികേടുമില്ല. അധ്വാനം കൊണ്ട് അദ്ദേഹം പുതിയ വീട് വാങ്ങിച്ചോളും എന്ന് പറയുവാണ് രേവതി. ഞങ്ങളും അധ്വാനിച്ചിട്ട് തന്നെയാണ് പുതിയ വീട് വാങ്ങുന്നത് എന്ന് ശ്രുതി പറയുമ്പോ, പിന്നെന്തിനാ അച്ഛൻ്റെ അടുത്ത് കാശ് ചോദിക്കുന്നേ, വീട് വിൽക്കാൻ പറ്റില്ല എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. എടാ അത് നീയല്ല പറയേണ്ടത്, അച്ഛനാണ്, നിങ്ങൾ പറയച്ചാ എന്ന് ശ്രുതി ആവശ്യപ്പെടുന്നുണ്ട്. എടാ വീട് വിൽക്കാൻ പറ്റില്ല, ഈ വീട് ചന്ദ്രയ്ക്ക് വേണ്ടി അവളുടെ അച്ഛൻ മരിക്കുമ്പോ കൊടുത്തതാണ്, അത് വിൽക്കാൻ പാടില്ല എന്ന് നിന്റെ മുത്തശ്ശൻ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ ഈ വീട് വിൽക്കാൻ സമ്മതിക്കില്ല എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുവാണ്. എന്താ അച്ഛാ ഇത്, 65 ലക്ഷം കൂടി കൂട്ടിയാലേ എനിക്ക് പുതിയ വീട് വാങ്ങാൻ പറ്റൂ എന്ന് ശ്രുതി പറയുമ്പോ, എടാ വീടിനെ പറ്റിയുള്ള തീരുമാനം എടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, ചന്ദ്രയും കൂടി ചേർന്നാണ്. നിനക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കുന്ന ചന്ദ്ര ഇപ്പൊ മിണ്ടാതിരിക്കുന്നത് നീ കണ്ടില്ലേ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അമ്മ നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തെ, എന്തായാലും ഈ വീടിന്റെ ഒരു ഷെയർ എന്നായാലും എനിക്ക് കൂടി തരേണ്ടതല്ലേ, അത് ഇന്ന് തന്നാൽ എന്താ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എടാ നീ ഈ വീട് വിറ്റ് പുതിയ വീട് വാങ്ങിക്കുന്നത് ഇവിടെ നടക്കില്ല എന്ന് സച്ചി പറയുമ്പോ, ഏട്ടാ ഈ വീട് വിറ്റ് നിങ്ങൾ പുതിയ വീട്ടിലേക്ക് പോവും, അപ്പോ ബാക്കിയുള്ള ഞങ്ങളൊക്കെ എവിടെ പോയി താമസിക്കും എന്ന് ശ്രീകാന്ത് ചോദിക്കുവാണ്. അച്ഛാ നിങ്ങൾ ഈ വീട് വിട്ട് ഇവന്റെ വീട്ടിൽ പോയി താമസിച്ച ഇവനും എന്റെ ഭാര്യയും വേലക്കാരിയെ പോലെ ആയിരിക്കും നിങ്ങൾ രണ്ടുപേരെയും കാണുന്നത് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. അതെ അച്ഛാ, സച്ചിയേട്ടൻ പറഞ്ഞതാ ശരി, നിങ്ങളും അമ്മയും സ്വന്തം വീട്ടിൽ താമസിച്ചാലേ നിങ്ങൾക്കൊരു വിലയുണ്ടാവൂ എന്ന് രേവതി പറയുമ്പോ, എടി ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്താ സംസാരിക്കുന്നേ, അതിനിടയിൽ വന്ന് സംസാരിക്കാൻ നീ ആരാടി എന്ന് ശ്രുതി ചോദിക്കുവാണ്.
എടാ, ഇത് രവീന്ദ്രന്റെ മരുമകളാണ്, അവൾക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് സച്ചി പറയുമ്പോ നിങ്ങൾക്കൊക്കെ അസൂയല്ലേടാ ഞാൻ പുതിയ വീട് വാങ്ങിക്കുന്നതില് എന്ന് പറയുവാണ് ശ്രുതി. പിന്നെ അസൂയപ്പെടാൻ ഇവൻ അമേരിക്കയില് ബംഗ്ലാവ് വാങ്ങിക്കുകയല്ലേ? ഇനി നമ്മുടെ സ്വത്ത് വീതം വെക്കുന്ന കാര്യം നീ പറഞ്ഞ നിന്നെ ഞാനായിരിക്കും അടിക്കാൻ പോകുന്നേ എന്ന് സച്ചി ഭീഷണിപ്പെടുത്തുവാണ്. സച്ചി, അവൻ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കും, അതിന് നിനക്കെന്താ പ്രശ്നം? മാത്രമാണോ അങ്കിളിന്റെ മകൻ, ശ്രുതിക്കും റൈറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. അതേപോലെ സച്ചിയേട്ടനും സംസാരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് രേവതിയും വാദിക്കുവാണ്. ഈ വീട് മൊത്തം സച്ചിയുടെ പേരിലാക്കാനുള്ള പ്ലാനാ അച്ഛാ ഇത് എന്ന് പറയുവാണ് ശ്രുതി. എന്താടാ നീ പറഞ്ഞത് എന്ന് ചോദിച്ച് സച്ചി ശ്രുതിയുടെ മുഖത്ത് തന്നെ ഒന്ന് കൊടുക്കുവാണ്. അതെടാ, നീയും നിന്റെ ഭാര്യയും മാത്രം ഈ വീട്ടിൽ തനിച്ച് താമസിക്കണം, അതല്ല നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. അച്ഛാ, ഇവന് മാത്രമായിട്ട് ഈ വീട് എഴുതി കൊടുക്കാൻ പോവാണോ നിങ്ങള് എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി അവന്റെ കഴുത്തിന് പിടിക്കാൻ ശ്രമിക്കുവാണ്. എല്ലാരും നിർത്തടാ ശ്രുതി, അവർ സംസാരിച്ചതില് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല, നിന്റെ അമ്മയും ഒന്നും മിണ്ടാതെ നിൽക്കുവല്ലേ എന്ന് രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുവാണ്. എടാ, എന്റെ കയ്യിലുള്ളത് ഈ വീട് മാത്രമാണ്, അതിൽ നിന്നും നിനക്ക് ഷെയർ തരാൻ പറ്റില്ല എന്ന് ചന്ദ്രയും ഉറപ്പ് കൊടുക്കുവാണ്. വീട് വാങ്ങുന്നത് പാർലർ അമ്മയുടെ പേരിലല്ലേ, അപ്പോ അവളുടെ അച്ഛനോട് പോയി ഷെയർ ചോദിക്കട്ടെ എന്ന് സച്ചി പറഞ്ഞപ്പോ അത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അത് ശരിയാണല്ലോ ശ്രുതി മോളെ, നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നതല്ലേ നല്ലത് എന്ന് ചന്ദ്ര പറയുകയാണ്. ഇല്ല ആന്റി, അച്ഛൻ ഇപ്പോ ജയിലിലാണ് എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. അതെ, അച്ഛൻ ജയിലിലുള്ളത് ശരി തന്നെയാണ്, എന്നാൽ സ്വത്ത് പുറത്തല്ലേ ഉള്ളത് എന്ന് പറഞ്ഞു കൊടുക്കുവാണ് സച്ചി. ശ്രുതി, എന്റെ വീട് വിൽക്കാൻ പറ്റില്ല, അത് എന്റെ അച്ഛൻ തന്ന വീടാണ്. നീ നിന്റെ ഇളയച്ചന്റെ അടുത്ത് ചോദിക്ക്, നീ ആദ്യം അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്ക് എന്ന് ചന്ദ്ര നിർബന്ധിക്കുവാണ്. എന്നാ ഫോൺ ചെയ്യാൻ മടിച്ചു നിൽക്കുവാണ് ശ്രുതി. ശ്രുതി, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഇവരുടെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുക്ക്, നീ പെട്ടെന്ന് ഇളയച്ചനെ കോൾ ചെയ്യ് എന്ന് ശ്രുതിയും പറയുകയാണ്. അവസാനം വേറെ മാർഗമില്ലാത്തോണ്ട് ശ്രുതി മീരയുടെ നമ്പറിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ശ്രുതി അമ്മാവൻ എന്ന രീതിയിൽ അയാളോട് സംസാരിക്കുവാണ്. ഇളയച്ച, ഞാനേ ശ്രുതിയാണ്. എന്റെ ഹസ്ബൻഡ് പുതിയൊരു വീട് വാങ്ങാൻ പോവാണ്, 2.5 കോടിയുടെ. ഇപ്പോ ഒരു 65 ലക്ഷത്തിന്റെ ഷോർട്ടേജ് വന്നിട്ടുണ്ട്. അത് ഇളയച്ചൻ വിചാരിച്ചാ നടക്കില്ലേ? കുറച്ച് ചിക്കനോ മട്ടണോ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തു വിടാം മോളെ. 65 ലക്ഷമൊന്നും തരാൻ എന്റെ കയ്യിലുണ്ടാവില്ല എന്ന് മീര അതിന് മറുപടി കൊടുക്കുവാണ്. അപ്പോ തരാൻ പറ്റില്ല ഇളയച്ച, എനിക്ക് വേറെ മാർഗമില്ല എന്ന് ശ്രുതി പറയുന്ന സമയത്ത് മൊബൈൽ നിലത്തേക്ക് വീഴുകയാണ്. അത് കണ്ട് വർഷ ഓടിപ്പോയി ആ ഫോൺ എടുക്കുന്നുണ്ട്.
അതിലേക്ക് നോക്കിയപ്പോ ഇളയച്ചന്റെ പേരിന് പകരം മീര എന്ന് എഴുതി കാണിക്കുവാണ്. ആന്റി, ഇത് ഇളയച്ചന്റെ നമ്പറല്ല എന്ന കോണ്ടാക്ട് സേവ് ചെയ്തു വെച്ചിരിക്കുന്നേ. അങ്ങനെ വർഷ പറഞ്ഞത് കേട്ട് ശ്രുതിയാകെ വല്ലാതായി നിൽക്കുവാണ്. എടി, നീ അഭിനയിക്കുമായിരുന്നു അല്ലേ? എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? നീ ഫോണില് ഇളയച്ചനെന്ന് സംസാരിച്ചത് ആരോടായിരുന്നു എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അതെ ആന്റി, ഇളയച്ചനോട് തന്നെയാ ഞാൻ സംസാരിച്ചത് എന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. കള്ളം പറയാതെടി, ഇളയച്ചന്റെ പേരെങ്ങനെ മീരാന്ന് വന്നു? എന്താ പാർലറമ്മേ, ഇളയച്ചന്റെ പേര് മീരാന്ന് മാറ്റിയോ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. എടി, നിന്റെ ഇളയച്ചനോട് സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് നീ സംസാരിച്ചത് നിന്റെ കൂട്ടുകാരി മീരയോടായിരുന്നല്ലേ? മേലിൽ ആന്റിന്ന് വിളിച്ച് വന്നേക്കരുത്. നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി. മറ്റുള്ളവരോട് കള്ളം പറഞ്ഞ എനിക്ക് പ്രശ്നമില്ല. എന്നാലേ എന്നോട് നീ കള്ളം പറഞ്ഞില്ലേ? എന്റെ മുന്നിൽ അഭിനയിച്ചില്ലേ? അയ തുറന്ന് മറുപടി പറയടി എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ ഇല്ല ആന്റി, അതെന്താണെന്ന് വെച്ചാ എന്നൊക്കെ ശ്രുതി പറയാൻ ശ്രമിക്കുവാണ്. എന്താടി വീണ്ടും കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? നീ ഇത്രയും വലിയ ഫ്രോഡാണല്ലേ? നിന്നെ ഞാൻ എന്റെ മകന്റെ തലയിൽ കെട്ടിവെച്ച എന്നെയാണ് ആദ്യം തല്ലേണ്ടത്. പുറത്തു പോടി, നിന്റെ മുഖം എനിക്കിനി കാണണ്ട എന്ന് പറഞ്ഞ ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അങ്ങനെ പാർലർ അമ്മയെ പുറത്താക്കിയാൽ ശരിയാവില്ല അമ്മേ. സത്യങ്ങൾ ഇനിയും മറന്നീക്ക് പുറത്തു വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് ഇവളുടെ കൂട്ടുകാരി മീരയും അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണെന്ന. അവളെ കാര്യമായി ചോദ്യം ചെയ്ത സത്യങ്ങളൊക്കെ പുറത്തു വരും എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. അതെ, സച്ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഏട്ടത്തി ഇനിയും എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അത് പുറത്തു വരേണ്ടേ? ആന്റി, ഉടനെ ആ മീരെ ഇങ്ങോട്ട് വിളിപ്പിക്ക്. ഇവനെന്തൊക്കെ കള്ളത്തരങ്ങളാ കാണിച്ചു കൂട്ടിയിരിക്കുന്നേന്ന് നമുക്കും അറിയാലോ എന്ന് വർഷ പറയുമ്പോ, എടി വർഷേ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇന്ന് ആന്റി എന്നെ സംശയിക്കാൻ കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. നീ എന്തിനാ നിലത്ത് വീണ എന്റെ മൊബൈല് എടുത്തു നോക്കിയത്? ഇത് എന്റെ ഫോണാണ്. എന്റെ ഫ്രണ്ടിനോട് ഞാൻ സംസാരിക്കും. അതിന് നിനക്കെന്താ? മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ നീ എന്തിനാ തലയിടാൻ വരുന്നേ? നിനക്ക് നിന്റെ ജോലി നോക്കിക്കൂടെ? നിന്റെയും ശ്രീകാന്തിന്റെയും കാര്യത്തില് ഞാൻ ഇടപെടാൻ വരുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ എന്റെ കുടുംബകാര്യത്തില് തലയിടുന്നേ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുവാണ്. ഏട്ടത്തി, അതിനാരും നിങ്ങളുടെ കുടുംബകാര്യത്തിൽ തലയിട്ടിട്ടില്ല. ഒരാളുടെ മൊബൈൽ നിലത്ത് വീണു, അതെടുത്തു കൊടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഇവിടെ നടക്കുന്ന പ്രശ്നം ഈ ഫാമിലിയിലെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമാണ്. ഞാനേ ഈ വീട്ടിലെ സെർവന്റ് ഒന്നുമല്ല ഈ കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഇവിടുത്തെ മരുമകള് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇനിയും ഇതിൽ ഇടപെടും. നിങ്ങളുടെ ഭീഷണിപ്പെടുത്തലൊന്നും എൻ്റെ അടുത്ത് വേണ്ട ഏട്ടത്തി. ഇതൊന്നും കേട്ട് പേടിക്കുന്നവളല്ല ഈ വർഷ എന്നവൾ പറയുകയാണ്. വർഷമോള് പറഞ്ഞതില് എന്താടി തെറ്റുള്ളത്? നിന്നേക്കാൾ പണമുള്ള കുടുംബത്തിലെ കുട്ടിയാ വർഷമോള്. എന്നാ നീ മലേഷ്യന്ന് 1 ലക്ഷം പോയിട്ട് ഒരു രൂപ പോലും ഇന്ന് വരെ കൊണ്ടു തന്നിട്ടുണ്ടോ?
എടാ ശ്രുതി, ആ മീരാന്ന് പറയുന്നവള് പാർലറിൽ കാണുമായിരിക്കും, എനിക്ക് അവളെ ഒന്ന് കാണണം എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ ആന്റി നിങ്ങളിപ്പോ അങ്ങോട്ട് പോവണ്ട, അവൾ അവിടെ ഇല്ല എന്ന് ശ്രുതി പറയുകയാണ്. ശരി, ആരും ഇപ്പോ പാർലറിലേക്ക് പോവണ്ട, ഞാൻ കൊണ്ടുവരാമേ. അവൾ എവിടെ പോയി ഒളിച്ചാലും അവളെ ഞാൻ ഇവിടെ എത്തിക്കും, പാർലർ അമ്മയുടെ കൂട്ടുകാരിയെ എന്ന് പറഞ്ഞ സച്ചി കാർ എടുത്തോണ്ട് പോവുകയാണ്. ഫോൺ ചെയ്ത് അവളോട് മാറി നിൽക്കാൻ പറയാൻ ശ്രുതി ശ്രമിക്കുമ്പോ ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് ചന്ദ്ര. നീയെ ആരെയും ഇപ്പോ വിളിക്കുന്നില്ല, ആദ്യം നിന്റെ കൂട്ടുകാരി ഇങ്ങോട്ട് വരട്ടെ, അവള് എന്തൊക്കെയാ പറയുന്നേന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുവാണ്. അപ്പോഴേക്കും സച്ചി ശ്രുതിക്ക് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞ് അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. എന്നാ വീട്ടിലെത്തിയപ്പോ ശ്രുതിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഡി, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം സത്യം മാത്രം പറഞ്ഞോണം. ഇത് ശ്രുതി തന്നെയാണോ? ഇവൾക്ക് വേറെ പേരുണ്ടോ? ആരാ ഇവള്? ഇവളെന്തിനാ നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നേ? നിന്നെ വിളിച്ചത് ഇവള് സംസാരിച്ചതൊക്കെ ഞാനും കേട്ടു. അപ്പോ ഇത് നീയും കൂടി അറിഞ്ഞിട്ടുള്ള കളിയായിരുന്നു അല്ലടി എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഇല്ല ആന്റി, എനിക്കൊന്നും അറിയില്ല, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട് എന്ന് കള്ളം പറഞ്ഞ് അവിടുന്ന് മുങ്ങാൻ നോക്കുവാണ് മീര. എന്നാ ചന്ദ്രമതി അവളെ പിടിച്ചു നിർത്തി മുഖത്ത് തന്നെ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഈ കുടുംബത്തെ മൊത്തം വിഡ്ഢികളാക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ? ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ആദ്യം കൊടുക്കാൻ പോകുന്നത് ശ്രുതിയുടെ പേരിലായിരിക്കില്ല, നിന്റെ പേരിലായിരിക്കും എന്നൊക്കെ ചന്ദ്ര അവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശരി, ഈ കേസിൽ നിന്നും നിന്നെ ഒഴിവാക്കാം, പക്ഷേ ശ്രുതിയുടെ ജീവിതത്തില് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നീ തുറന്നു പറയണം എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. ശരി ശ്രുതി, നീ എന്നോട് ക്ഷമിക്ക്, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടില്ലേ, ഇനി പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കാനൊന്നും എനിക്ക് വയ്യടി, എനിക്കൊരു കുടുംബമുണ്ട്, ഞാനെല്ലാം തുറന്നു പറയാൻ പോവാണ്. ഈ നിൽക്കുന്ന ശ്രുതി മലേഷ്യയിലൊന്നും അല്ല ആന്റി, അവളുടെ ശരിക്കും പേര് കല്യാണി എന്നാണ്. ഒരു പാവപ്പെട്ട സ്ത്രീയുടെ മകളാ. ഈ ശ്രുതിയുടെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അയാൾ മരിച്ച വർഷങ്ങളായി. ഒരു വയസ്സനെ കൊണ്ട് അയാൾ മകളുടെ കല്യാണം നടത്തി. 6 വയസ്സായ ഒരു ആൺകുട്ടിയാണ് ഈ കല്യാണിയുടെ മകൻ. കല്യാണിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അതിനുശേഷമാണ് ഈ നിൽക്കുന്ന ശ്രുതിയെ കണ്ടെത്തി കല്യാണി വിവാഹം ചെയ്തത്. എനിക്ക് ഇത്രേ അറിയൂ എന്ന് മീര പറഞ്ഞത് കേട്ട് ശ്രുതി ബോധം പോയി കിടക്കുവാണ്. സച്ചിൻ രവിയേട്ടനൊക്കെ വന്ന് അവനെ താങ്ങിപ്പിടിച്ച് ഒരു ചെയറിൽ കൊണ്ടിരുത്തുന്നുണ്ട്. എടി ദ്രോഹി, അപ്പൊ നീ എന്റെ മോനെ വഞ്ചിക്കുമായിരുന്നു അല്ലേ? ഒരു കുഞ്ഞുള്ള നിനക്ക് എന്റെ മോന്റെ ജീവിതം തന്നെ ഇങ്ങനെ ചെയ്യണായിരുന്നോടി? ഇനി എന്റെ മോൻ കെട്ടിയ താലി നിന്റെ കഴുത്തിൽ വേണ്ട, ഇത് ഞാൻ ഇങ്ങ് എടുക്കുവാണ് എന്ന് പറഞ്ഞ ചന്ദ്ര അവളുടെ താലി പൊട്ടിച്ചെറിയാൻ നോക്കുവാണ്. അയ്യോ ആന്റി വേണ്ട, ആന്റി എന്ത് ശിക്ഷ തന്നാലും ഞാനത് സ്വീകരിച്ചോളാം. ആന്റി വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, അല്ലെങ്കിൽ കൊന്നോ. പക്ഷേ എന്നെ തല്ലിക്കൊന്നാലും മരിക്കുമ്പോ ശ്രുതിയുടെ ഭാര്യയായിട്ട് മരിക്കാനാ എന്റെ തീരുമാനം എന്ന് പറഞ്ഞ ശ്രുതി ആ താലി പൊട്ടിക്കാൻ അനുവദിച്ചില്ല.
എന്നാ ചന്ദ്ര ഓടി വന്ന്, ഇല്ലടി, നീ ഇനി എന്റെ മകന്റെ ഭാര്യയായി ഇരിക്കാൻ യാതൊരു യോഗ്യതയും നിനക്കിനിയില്ല. എന്റെ മോന്റെ താലിമാല ഒരു നിമിഷം പോലും ഇനി നീ ഇട്ട് നടക്കരുത്. എന്റെ മോന് ഇനി നിന്നെ വേണ്ട. ഇത് പറിച്ചു കളയുന്നതാ നല്ലത്. രവിയേട്ടാ, നിങ്ങൾ ഈ കാര്യത്തില് എന്നെ എതിർക്കാൻ വരരുത് എന്ന് പറഞ്ഞ ചന്ദ്ര ശ്രുതിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അങ്ങ് പൊട്ടിച്ചെടുക്കുവാണ്.